സംഭവം വെച്ചാൽ മണിപ്ലാന്റ് കൊണ്ട് ഞാൻ മതിലുണ്ടാക്കിയതാണ്.
മതിൽ പിന്നെ മതിൽ കെട്ടുന്ന കാശ് ലാഭിക്കാൻ വേണ്ടിയാണ്.
ആ അതന്നെ, മതിൽ ക്യാഷ് ലാഭിക്കാൻ വേണ്ടിയിട്ടല്ല. ഇപ്പം കൊടും ചൂടിൻ്റെ അകത്ത് നിങ്ങൾ രണ്ട് പേര് വരുന്നുണ്ട്. പക്ഷേ ഒരു എ സി ലുക്കില്ലേ ഇതിൻ്റെ അകത്തേക്ക് കിടക്കുന്ന സമയത്ത് എ സിക്കും സാധിക്കാത്തൊരു ലുക്കാണില്ല. അതായത് നാച്ചുറൽ ലുക്ക്. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് തരുന്നൊരു വികൃതിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഇതിൻ്റെ ഇല ഇങ്ങനെ മഞ്ഞിച്ചും പോകത്തില്ല, അത് എടുത്ത് കളയാം, മഞ്ഞിച്ചു പോകും.
ഓ കേടായി വരുന്ന ഇല ഉണ്ടെങ്കിൽ അന്നേരം ഒഴിവാക്കും.
ഹലോ താ.
അവർ വളരെ ദൂരത്തുനിന്ന് വരുന്ന ഒരാളാണ്. നമ്മൾ ചെടീനെ പറ്റി അന്വേഷിച്ചും കൊണ്ടിട്ട് വരുന്നതാണ്.
ആ,
അപ്പോൾ നമ്മൾ ഓർക്ക് കൂടുതൽ സഹായവും സപ്പോർട്ടും ചെയ്ത് കൊടുക്കുക. മൊയ്തീൻ കോയ, എല്ലാവരും മൊന്നാക്കാന്നാണ് വിളിക്കുന്നത്.
എൻ്റെ പേര് റസിയ.
ഞാനിത് എങ്ങനെ ചെയ്ത് വെച്ചേക്കാന്നൊക്കെ പറഞ്ഞതാ, ഞങ്ങൾക്കൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ചെയ്ത് വെച്ചേക്കുന്ന പറഞ്ഞാൽ ചെയ്ത് വെച്ചേക്കുന്ന പറഞ്ഞാൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതിനോട് ശരിക്കും അതായത് സ്നേഹിക്കുക, തലോടി തൊട്ട് തലോടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വലുതാവും. മുപ്പത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷമൊന്നും വേണ്ട, ഒരു പത്ത് പതിനഞ്ച് വർഷം തന്നെ, പകുതി വർഷം കൊണ്ട് തന്നെ പൊക്കത്തിൽ കൂടി വരും. പിന്നെ ഞാൻ അത്രയും പൊന്തിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് താത്തി വരുന്നത്.
ഈ മണിപ്ലാന്റ് ആദ്യം ഇവിടുന്ന് സംഘടിപ്പിച്ചത്.
മണിപ്ലാന്റ് സംഘടിപ്പിച്ചത് കോഴിക്കോട് പോളിടെക്നിക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആദ്യം മണിപ്ലാന്റ് അവിടെയാണ് ആദ്യം ഉണ്ടായത്, വെസ്റ്റിൽ. അവിടുന്ന് രണ്ട് തണ്ട് മണിപ്ലാന്റ് രണ്ടൊന്ന് രണ്ട് നാലായി, നാല് ആറായി, ഇപ്പം ലക്ഷക്കണക്കിന് മരടായി.
ഇതിന്റെ ചുവട് ഓരോന്നും ഇങ്ങനെ പോകുന്നുണ്ടോ?
ആ അത് പിന്നെ എന്താ പറയുക, കുറ്റിച്ചെടി, കുറ്റിച്ചെടി, ചെമ്പരത്തി, ആടലോടകം, ഇതൊക്കെ ആടലോടകം.
എങ്ങനത്?
ഇത് പിന്നെ ഷുവർ ചീര,
ആ
ഏഹ് അങ്ങനെയുള്ള കുറേ സാധനത്തിൻ്റെ മുകളിലാണിത് വളർന്നു വരുന്നത്.
ആ,
കറക്റ്റ് കണക്ക് പറയുകയാണെങ്കിൽ മുപ്പത്തഞ്ച് കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് മുപ്പത്തഞ്ച് വർഷമായിരുന്നു. വീടുണ്ടാക്കിയിട്ട് പത്ത് മുപ്പത്തഞ്ച് വർഷമായി. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ തുടങ്ങിയ പരിപാടി അത്.
ഇതിങ്ങനെ തുടങ്ങാൻ കാര്യം എന്തോ?
തുടങ്ങാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പച്ചപ്പിനോട് നേരത്തെ താല്പര്യമാണ്. വീടുണ്ടാക്കിയിട്ട് പത്ത് മുപ്പത്തേഴ് വർഷമായി. അപ്പോൾ ഇവിടെ ആദ്യം ആദ്യം വരുന്ന പിന്നെ ചെറിയ ചെറിയ മുല്ലച്ചെടി പോലത്തെ, അത് നന്ന് ചെറിയ മുല്ലച്ചെടി പോലത്തെ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്ന വെച്ച്, അപ്പോൾ അതിങ്ങനെ ഒരു ഷേപ്പായി വരുന്ന കണ്ടപ്പോൾ പിന്നെ തോന്നിയതാണ് വീടിന് ചുറ്റോട് ചുറ്റും വീടിന് ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുക.
ച ആ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്ന, പിന്നെ വലിയ വലിയ ചെടി വെച്ച് തുടങ്ങി ഉറപ്പുള്ള.
അപ്പം ഷേപ്പാക്കുക എന്ന് പറഞ്ഞാൽ ചെറുത് വലുതായി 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 വന്നിട്ട് ഇപ്പം അതായത് മണി പ്ലാന്റ് അല്ല, ശരിക്കും മണി കൂമ്പാരം പോലായി.
പിന്നെ അങ്ങനെ തന്നെ വന്നപ്പോൾ പിന്നെ മണി പ്ലാന്റ് തൊട്ടു.
ഒന്നെങ്കിൽ ഓള് പൊക്കം കൂടുക, അല്ലെങ്കിൽ ചെടിയായിട്ട് കുറക്കുക.
ഇനി പൊക്കം കൂടൂല,
സൗകര്യം ചെടിയായിട്ട് കുറക്കുന്നതായിരിക്കും നന്നാകുക. ഓളിനി പൊക്കം കൂട്ടാൻ സാധിക്കില്ല. ഇനി കഴുത്തിന് കയറിട്ടിട്ട് കെട്ടി തൂക്കേണ്ടി വരും, എന്നാലേ പൊക്കം കൂടുള്ളൂ.
ആണോ?
അപ്പം പിന്നെ ചെടീൻ്റെ ഹൈറ്റ് കുറക്കുക.
അല്ല, എന്നാലേ ഇക്കയുടെ എന്താ പ്ലാൻ?
ഇല്ല ഇല്ല ചെടീൻ്റെ ഹൈറ്റ് കുറക്കുക തന്നെ. കാരണം എന്താ ഓക്ക് ഓക്ക് സ്വന്തമായിട്ട് നനക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ചെടീൻ്റെ ഹൈറ്റ് കുറക്കുക.
കുറയ്ക്കേണ്ടി വരും.
അപ്പോൾ ഓള് പൊക്കം കൂട്ടാൻ പറ്റില്ല. പിന്നെ ഓസിട്ട് നനക്കുന്ന പരിപാടി ഞങ്ങൾക്ക് ഇല്ലാത്ത കൊണ്ടിട്ട് അപ്പം എന്തായാലും ചെടി പൊക്കം കുറച്ചേ മതിയാവുള്ളൂ. പിന്നെ ഇനിയെന്ന് പറഞ്ഞാൽ ഇത് എത്ര ഞങ്ങളെ ഒരു മനുഷ്യായുസിൻ്റെ കാരണം തന്നെ എത്രത്തോളം ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നു, എത്രത്തോളം ഇത് നനച്ച് കൊണ്ടെടുക്കാൻ പറ്റും അത്രത്തോളം നനച്ച് കൊണ്ടെടുക്കുക.
ഞാനിത് എങ്ങനെ ചെയ്ത് വെച്ചേക്കാന്നൊക്കെ പറഞ്ഞതാ, ഞങ്ങൾക്കൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ചെയ്ത് വെച്ചേക്കുന്ന പറഞ്ഞാൽ ചെയ്ത് വെച്ചേക്കുന്ന പറഞ്ഞാൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതിനോട് ശരിക്കും അതായത് സ്നേഹിക്കുക, തലോടി തൊട്ട് തലോടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വലുതാവും. മുപ്പത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷമൊന്നും വേണ്ട, ഒരു പത്ത് പതിനഞ്ച് വർഷം തന്നെ, പകുതി വർഷം കൊണ്ട് തന്നെ പൊക്കത്തിൽ കൂടി വരും. പിന്നെ ഞാൻ അത്രയും പൊന്തിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് താത്തി വരുന്നത്.
ഇതപ്പോ ഇങ്ങനെ ഷേപ്പിൽ ഇങ്ങനെ കയറ്റി വിടും.
ഇത് ഇതാകെ ആയതാണ് മുപ്പത് വർഷം കഴിഞ്ഞാണ്.
ഷേപ്പിലാ ഷേപ്പിൽ കയറ്റിയുള്ള ഇത് ശരിക്കും ഉറപ്പ് തന്നെയാണ്.
ഇങ്ങനെ ആയത് കുറച്ചായിട്ടുള്ളൂ.
ഇതാ ഇതാ ഇത് ശരിക്കും സംഗതി ഉറപ്പ് തന്നെയാണ്.
ഏ
നമ്മൾ വിചാരിക്കും വെറു ഓ
ഇത് വേറെ ചെടിയല്ല കയറ്റി വിട്ടിരിക്കുന്നത്.
ആ ഉണ്ട്, വേറെ ചെടി ഉറപ്പുള്ള ചെടിയുണ്ട്.
ആ അതായത് കുറ്റിച്ചെ കുറ്റിച്ചെടി കുറ്റിച്ചെടീനകത്താണ് ഇത് കയറ്റി വിട്ടിരിക്കുന്നത്. പക്ഷേ കുറ്റിച്ചെടീനകത്ത് കയറ്റി വിടുന്നത് കൊണ്ടിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഈ പക്ഷികളോ അല്ലെങ്കിൽ പൂച്ചകളോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണെങ്കിൽ ഇറങ്ങിപ്പോകില്ല. അപ്പോൾ അങ്ങനെ സൗകര്യം കിട്ടും. പിന്നെ ആർച്ച് അത് എങ്ങനെ വിചാരിച്ചാലും നമുക്ക് അത് കൊണ്ടുവരാൻ പറ്റും. അതാ നോക്കി നിങ്ങൾ ചെറിയ ആർച്ചായിട്ടും അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് വലിയ ആർച്ചായിട്ടും ഇതിൻ്റെ മുകളിൽ നിന്നും തട്ടിപ്പോയാൽ മഴക്കാലത്ത് കുട അല്ലെങ്കിൽ തലയുണ്ട് എടുത്തു പോകുന്ന ആൾക്കാരെ തട്ടിപ്പോയാൽ ഇതിനൊന്നും സംഭവിക്കില്ല. ഇതുണ്ടെങ്കിൽ ചെറുതും വലുതായിട്ട് ആർച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും.
ആ
പിന്നെ അത് പിന്നെ ഇതിൽ വേറൊരു വിശ്വാസം കൂടി പറയുന്നുണ്ട്, ഈ മണിപ്ലാന്റ് വളർന്നതിനനുസരിച്ച് ധനം കൂടുമെന്ന്, അതായത് പൈസ കൂടുമെന്ന്.
അങ്ങനെയാണ് ഇങ്ങനെ തുറ്റ് അതായത്
പക്ഷേ പൈസ കൂടിയില്ല ദാരിദ്ര്യമില്ല.
ആ
കുഴപ്പമില്ല.
കൂടിയില്ലെങ്കിൽ ദാരിദ്ര്യം ഭക്ഷണത്തിൻ്റെതോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിലോ ഓ
അത് മതിയല്ലോ.
ആ അതന്നെ മതി, കുഴപ്പമില്ല.
ദാരിദ്ര്യമില്ല. പിന്നെ വേറെ എന്തുണ്ടെങ്കിൽ അങ്ങനെ ഒരു മാരക അസുഖങ്ങൾ ദൈവം സഹായിച്ചിട്ട് എത്തിപ്പെടില്ല. എത്തിപ്പെടില്ല കൊറോണ, ചിക്കൻ കുനി അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും അതിനൊക്കെ ഞാൻ രക്ഷപ്പെട്ട് പോയിട്ടുണ്ട്.
ഇല്ല, അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോയി.
ഞങ്ങൾ അത് വീ ചുറ്റോട് ചുറ്റും വന്നിട്ട് ഞങ്ങൾ വീടിന് മാത്രം ഒഴിവാക്കിയിട്ടിട്ട് തന്നു. അത് ദൈവത്തിൻ്റെ സഹായവും ഈ മണിപ്ലാന്റിൻ്റെ സഹായമാണോ എന്താ ഞങ്ങൾക്കറിയില്ല.
ഈ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളോ?
അല്ലല്ല, ചുറ്റോട് ചുറ്റുമുണ്ട്,
ഓ ഉണ്ട്,
ആണോ?
ചുറ്റും ചുറ്റുമുണ്ട് ചുറ്റുണ്ട്.
ഓ അങ്ങോട്ടുണ്ട്, ഓ
ഇത് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് മീറ്ററോളം നീളത്തിൽ രണ്ടടി വീതിയിൽ ആറടി പൊക്കത്തിലാണ് നിൽക്കുന്നത്.
അതാ അവിടം വരെ ഉണ്ട്.
ആ ഈ ഇതൊക്കെ എങ്ങനെ നനയ്ക്കും?
കറക്റ്റ്. അതാ ഇതാ അതുകൊണ്ടിട്ടാണ് ഇവൾക്ക് നനയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
അതാ എന്താ നോക്കി നിങ്ങൾ. ആ എന്തോരാ
അപ്പൊ ഇത്രയ്ക്ക് നനയ്ക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
ഏ ആഹാ
അതാ പറഞ്ഞു.
ആ പുറകോട്ടില്ല, എവിടം വരെ ഉണ്ടല്ലേ?
ആ അവിടെ വരെ ഉണ്ട്.
ഇതാ ഇവിടെ വരണ്ട്.
ആ കേട്ടോ, ആ വഴി വരെ.
സാധാരണ ഒരു റിസോർട്ടോ അല്ലെങ്കിൽ ഒരു പാർക്കോ, ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരാൾ വന്ന് കാണുന്നത് പാർക്കാണോ എന്ന്, ഒരു പിരിവിന് വരുന്ന ആൾ വെച്ചത് പാർക്കാണ്, അല്ല ഞങ്ങൾ രണ്ടാൾ താമസിക്കുന്ന പാർക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ചുറ്റുപാടില്ല. കാരണം ഇതിലിങ്ങനെ തന്നെ നിങ്ങൾക്ക് വരാം, നിങ്ങൾ എവിടെയെങ്കിലും ഒരു വേസ്റ്റോ. പിന്നെ മൊത്തത്തിൽ ഒരു മാംസം ഒഴിവാക്കിയിട്ട് സസ്യബുക്കാണ്.
ആ
ആ അത് പാൽ വെച്ച് ചായ വരെ ഇല്ല.
ആ
ഈ ക്ലീനിങ് ഫുൾ ഇത്തായാണോ അതോ?
അല്ല, ഞങ്ങൾ രണ്ടാളും കൂടി കൂടി ചെയ്യും, ഞങ്ങൾ രണ്ടാളും കൂടി കൂടി ചെയ്യും,
രണ്ടുപേരും കൂടെ മൂപ്പര് വേണ, അധികം മൂപ്പര ഉണ്ടാവുക.
ആ
രണ്ടാളും കൂടി കൂടി ചെയ്യും. പിന്നെ തട തടഞ്ഞു പോകരുത്. അത് ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് പാ പാസ് ചെയ്യാനുള്ളത് കൊണ്ടിട്ട് ഞങ്ങളതാ കല്ല് വെച്ചത്.
എനിക്ക് വീട് പണി ഒരുപാടുള്ളതിനെ കൊണ്ടിട്ട് മൂപ്പരെ
ചെരുപ്പ് പിന്നെ അതാ പഴയ രൂപത്തിൽ തന്നെ ഒരു വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ വാഷിംഗ് മെഷീൻ, അതാ അതിന് സഹായിക്കാനുള്ളതാണ് കല്ല്.
ഞാൻ തന്നെ
ആ
വാഷിംഗ് മെഷീൻ ഓൾ തന്നെയാണ്, സഹായിക്കാനുള്ളതാണ് അലക്കുന്ന കല്ല്.
ഞാൻ തന്നെ ആയിക്കോളാം തൽക്കാലം.
ആ
അത്രത്തോളം ഫുൾ നാച്ചുറൽ ആ ലുക്കിലാണ് ഞങ്ങൾ പോക്ക്.
ആ ഇനി ഇവിടെ തുടങ്ങും അല്ലേ?
ഓഹോ.
ആ ആ ആ
പിന്നെ അത് അതൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ, ഈ മണി പ്ലാന്റിൻ്റെ. ഇത്രയും മണി പ്ലാന്റ് ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു മുരട് തുളച്ചിട്ട്, അതായത് തുള ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചതിന് ശേഷമാണ് ഈ ചെടി പൊന്തിയത്. ആരും വിശ്വസിക്കാൻ വളരെ പ്രയാസമായിട്ട് തോന്നുന്നത് അതാ.
നിങ്ങൾ ഒരു ഓൾസ് വെച്ചിട്ട് അതിലാണ് ഈ മണിപ്ലാന്റ് നട്ടത്. ഈ മണിപ്ലാന്റ് നട്ടിട്ട് ഈ മണിപ്ലാന്റ് തന്നെയാണ് ഇത്രയും ഭാഗത്തേക്കായിട്ട് അതാ അത്ര ഇല വലുതായി വലുതായി അത്രയും വന്നത്. പിന്നെ മണിപ്ലാന്റിന് വെറുതെ ആൾ കുറ്റം പറയും, മണിപ്ലാന്റ് എന്തിൻ്റെ മുകളിൽ കയറിയാൽ അതിൻ്റെ മുകളിൽ മറ്റുള്ള കായ്ക്കയിലാണ്. നിങ്ങൾ നോക്കി, ഇത്രയും ചെറിയ തൈൻ്റെ അത് അത്രയും തേങ്ങകളുണ്ട്. ഇതാ ഇപ്പുറത്ത് നിന്നാൽ അതിനകത്തുള്ള തേങ്ങകൾ ഫുള്ള് കാണാം. ഇതാ ഇതാ അതിൻ്റെ മുകളിലേക്ക് നിങ്ങളൊന്ന് വെച്ച് നോക്കി കണ്ടോ എത്രത്തോളം കായ്കളുണ്ട് നോക്കി അതിൻ്റെ മുകളിൽ. ഇപ്പോൾ മണിപ്ലാന്റ് വളർന്നു കഴിഞ്ഞാൽ മണിപ്ലാന്റ് ആ ആ മണിപ്ലാന്റ് വളർന്നു കഴിഞ്ഞാൽ മണിപ്ലാന്റ് വളം വലിക്കുന്നത് കൊണ്ടിട്ട് അതിനോട് തേങ്ങ ഉണ്ടാവില്ല എന്ന് പറയും.
ആ തെങ്ങ് അല്ലേ?
ഇങ്ങോട്ടേക്ക് വരാതെ ഇത് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കുന്നവരൊക്കെ എങ്ങനെ ഇത് ചെയ്യുന്നെന്ന് പറഞ്ഞെടുത്തോ?
ഓ പറഞ്ഞു കൊടുക്കാം.
ആ,
ഇത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഇതിന് ബേസ്, അതായത് ബേസ് എന്ന് പറഞ്ഞാൽ ചെമ്പരത്തിയോ എന്തെങ്കിലും കുറ്റിച്ചെടി, ആടലോടകം എന്ന് പറയുന്ന ചെടിയാണിത്. സാധാരണ ഇത് കഫക്കെട്ട് പോലത്തെ കുട്ടികൾക്ക് അസുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചെടിയാണ് ആടലോടകം എന്ന് പറയുന്നത്. എല്ലാ വൈദ്യന്മാർക്കും അറിയാൻ പറ്റും. ഇത് ഉണക്കിയിട്ട് ഇല പൊടിച്ചിട്ട് ഇത് തേനിലോ മറ്റുള്ളതിലോ ചാലിച്ച് കൊടുത്തിട്ടാണ് പണ്ട് ചെറുപ്പകാലത്ത്, നമ്മളെയും ചെറുപ്പകാലത്ത് ഇത് ആടലോടകം ഇങ്ങനത്തതോ അല്ലെങ്കിൽ ചെമ്പരത്തി ചെമ്പരത്തി പോലത്തെ ഏതെങ്കിലും കുറ്റിച്ചെടികൾ വെക്കുക, അതിൻ്റെ കൂടെ ഒരു രണ്ട് മണിപ്ലാന്റും വെക്കുക. അപ്പോൾ അത് രണ്ടും കൂടെ വളർന്ന് വരുമ്പം ശരിയായി കിട്ടും. പിന്നെ അതായത് അത് കുഴിച്ചിട്ട് ഞാൻ അങ്ങനെ പോയാച്ചാൽ ശരിയാവില്ല, അതിൻ്റെ ദിവസം ഒന്ന് പോയി നോക്കണം, എന്നാലേ നടക്കുള്ളൂ.
അത് ഇതിനെങ്ങനെ കയറ്റി വിടണ്ടേ ഇതിനെ ഷേപ്പ് ചെയ്ത്?
ഓക്കെ ഓക്കെ അതാ പറഞ്ഞത്, ദിവസവും രണ്ട് നേരം തന്നെങ്കിലും പോയി നോക്കണം അതിനെ.
ഉം.
അല്ലാതെ നമ്മളിങ്ങനെ കുഴിച്ചിട്ട് ഇങ്ങനെ പോയതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ചെയ്യാന്ന് പറഞ്ഞാൽ ആർക്കും സാധിക്കും, അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല.
ആ, മണിപ്ലാന്റ് പെട്ടെന്ന് പോകത്തൊന്നുമില്ല.
ഓ പിന്നെ മണിപ്ലാന്റ് ഒരിക്കലും പോ അതാണ് പറഞ്ഞത് ധനം വന്നാൽ പോലാന്ന് പറഞ്ഞൊരു കാര്യം. മണിപ്ലാന്റ് എങ്ങനെ പറിച്ചിട്ടാലും നഷ്ടപ്പെടില്ല. വേനലിൽ കുറച്ചൊക്കെ വെള്ളം കിട്ടാതെ ക്ഷമിച്ച് നിൽക്കുന്ന ചെടിയാണ്. ഇലത്ത ഇലത്തണ്ടുള്ള ഏതൊരു ചെടിയാണെങ്കിലും വെള്ളം, അത് ഇല കട്ടിയുള്ള ഏത് ചെടിയും വെള്ളം ശേഖരിച്ച് നിർത്തും. ഏതൊരു ചെടിയാണ് ഇലക്ക നേരത്തെ ഇല കട്ടി കുറവുള്ളതാണെങ്കിൽ ശേഖരിക്കില്ല. ഇത് പല ആൾക്കാരും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞു, അവരെന്ത് തന്നെ ചിലവ് ചെയ്തിട്ടാണെങ്കിലും എത്ര തന്നെ കാശ് ചിലവാക്കാൻ തയ്യാറാണ്. പക്ഷേ ചിലവ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളത് പോയിട്ട് ചെയ്ത് കൊടുക്കാന്നല്ല, പക്ഷേ അതിനെപ്പറ്റി ഉപദേശം കൊടുക്കാതെ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഇതേമാതിരി തന്നെ റേഡിയോ പോലത്തെ വയലും വീടും പരിപാടിയിലൊക്കെ ഞാൻ ഇതേമാതിരി കാണിക്കും കൊടു ചെയ്ത് കൊടുത്ത് ചെയ്ത് കാണിക്കും ചെയ്യുന്നുണ്ട്. അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഈ അഞ്ച് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സഹായിച്ചു കൊടുക്കും.
അല്ലാതെ പോയി ചെയ്ത് കൊടുക്കൊന്നുമില്ല.
പോയി ചെയ്ത് കൊടുക്കാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടിട്ടാണ് സമയമില്ലാത്തത് കൊണ്ടിട്ടാണ് തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ, അതായത് ഇപ്പോൾ ഞാൻ എലത്തൂർ, കോഴിക്കോട് എലത്തൂരാണ്, കേരള കോഴിക്കോടിൻ്റെ എട്ടാം വട്ടത്തിൽ കൂടെ ആണെങ്കിൽ തരക്കേടില്ല.
ഏ ആ
അല്ലാതെ ജില്ല വിട്ടിട്ടൊക്കെ പോയി ചെയ്ത് കൊടുക്കാനാണ് അധികം ആൾക്കാർ പറയുന്നത്. പക്ഷെ അത് സാധിക്കില്ല.
ഇതുങ്ങളെ വിടേണ്ടി വരും അല്ലേ?
ആ, അപ്പൊ അതങ്ങ് പോയി
അതന്നെ, അതാണ്
ഏ
പോവും, അതാണ്.
അതാണ് പല ആൾക്കാരും കാസർഗോഡ് നിന്നൊക്കെ പല ആൾക്കാരും വിളിക്കാറുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് സമാധാനം കിട്ടുന്നൊരു സംഗതിയാണ്. അതുകൊണ്ടിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓപ്പറേഷൻ തിയേറ്റർ അല്ലാതെ മെഡിക്കൽ സംഗതിയായ എല്ലാ സംഗതിയിലും പച്ചകൾ, ഡ്രസ്സ് വരെ പച്ചയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നീ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് ലേശം ഒരു പച്ചപ്പ് കാണാനുള്ള സൗകര്യം നിങ്ങളെല്ലാവരും കാണുക. വലിയ ചിലവില്ല, ഒരു രൂപ പോലും ഇതിനൊന്നും പ്രത്യേകിച്ച് ഇതിനൊന്നും ചിലവില്ല. അപ്പം നിങ്ങൾക്ക് എപ്പോഴും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ ഫോണിലായിട്ടോ അല്ലെങ്കിൽ ടി വിയിലായിട്ടോ പല രൂപത്തിന് സമയം കളയാൻ വേണ്ടി കളിക്കുന്ന ആൾ ഒരു മണിക്കൂർ ദിവസം ചിലവാക്കിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയില്ല. അതിന് ഫുള്ളായിട്ടുള്ള പ്രോത്സാഹനം ചെയ്യാൻ തരാൻ ഞാൻ തയ്യാറുമാണ്.